biriyani കഴിക്കണമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഫ്രഷ് കൂന്തൽ കയ്യിൽ കിട്ടിയത്. അപ്പോൾ സ്പെഷ്യൽ konthal biriyani ഉണ്ടാക്കി. ക്ലീൻ ചെയ്ത കൂന്തൽ റൗണ്ടിൽ കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞളും വിനീഗറും മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് ശേഷം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങുമ്പോൾ പാനിൽ നിന്ന് മാറ്റാം. ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, പച്ചമുളകും കൂടി പേസ്റ്റ് ചെയ്തെടുക്കുക. ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതും ചെറിയ കഷ്ണം സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും മല്ലിയിലയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഒരു പൊടിക്ക് മല്ലിപ്പൊടി ചേർത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വീട്ടിൽ പൊടിച്ചെടുത്ത ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. പച്ചമുളകും വഴറ്റിയെടുക്കാം. ഫ്രൈ ചെയ്ത സ്ക്വിഡ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് വറുത്തെടുത്ത സവാള ചേർത്ത് കൊടുക്കുക. അല്പം കുരുമുളക് പൊടി, ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഇനി ഇത് ദം ചെയ്തെടുക്കുക. നേരത്തെ റെഡിയാക്കി വെച്ച റൈസ് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് വറുത്തെടുത്ത സവാള, മുന്തിരി ഗാർണിഷ് ചെയ്തെടുക്കുന്ന മല്ലിയില, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ബിരിയാണി മസാല സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ബൈ.